എല്ലാവരും വട്ടം കൂടിയിട്ട് കളിയാക്കുന്നത് പോലെ ഈ സാല കപ്പ് RCB അങ്ങ് തൂക്കിയ ഒരുത്തിന് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മുംബൈയുടെ പർദീസയായിട്ടുള്ള വാങ്കഡെ പോലും അവരുടെ ശവപ്പറമ്പാക്കി മാറ്റാൻ ആർ സി ബിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇത്തവണ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന് തയ്യാറെടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും വലിയ ചെണ്ടകൾ എന്നുള്ള വിളിപ്പേര് നേടിയിടത്ത് നിന്നും ഏത് ഫ്ലാറ്റ് ട്രാക്കിലും തന്റെ ടീമിന് അനുകൂലമായിട്ടുള്ള എത്ര ചെറിയ സ്കോർ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ എത്ര വലിയ സ്കോർ ആണെങ്കിലും എത്ര റൺസ് പിറക്കുന്ന പിച്ചാണെങ്കിൽ പോലും അവിടെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോളിംഗ് യൂണിറ്റ് ആർ സി ബിക്ക് ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. വളരെ കൃത്യമായിട്ട് തന്നെ ഇന്ന് ബോളർമാർ ആർ സി ബിക്ക് വേണ്ടി കളി ജയിപ്പിച്ചു. ഹാർദിക് പാണ്ഡ്യയുടെ ചേട്ടൻ കൃണാൽ പാണ്ഡ്യ തന്നെ ആയിരുന്നു ഇന്ന് ആർ സി ബിക്ക് വേണ്ടി മുംബൈയുടെ അന്തകനായത് എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലും നല്ല രീതിയിൽ തന്നെ RCB കളിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം കൃത്യമായിട്ട് എടുത്ത് പറയണം, വിരാട് കോഹ്ലിയുടെ ടോപ്പ് സ്കോറിന്റെ പേരിൽ വിരാട് കോഹ്ലിയുടെ ആരാധകർ ഇന്നത്തെ ദിവസത്തിൽ അങ്ങോട്ട് ആഘോഷിക്കാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഫ്ലാറ്റ് ട്രാക്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് പിറന്ന പിച്ചിൽ കോഹ്ലി ഹാഫ് സെഞ്ചുറി നേടിയെന്നും പറഞ്ഞ് എല്ലാ ക്രെഡിറ്റും കോഹ്ലിയുടെ നെഞ്ചത്തോട്ട് വെച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം തുടക്കത്തിലെ വിക്കറ്റ് പോകുന്നതിന്റെ സമ്മർദ്ദമൊന്നുമില്ല. പവർ പ്ലേയിൽ ഇങ്ങനെ അല്ലായിരുന്നു അടിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഇന്നിങ്സിൽ ആർ സി ബിയെ ബാക്ക് ഫയർ ചെയ്തത് വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ് ആയിരുന്നു എന്നുള്ളത് എടുത്തു പറഞ്ഞാൽ കോഹ്ലിയുടെ ആരാധകർക്ക് കുരുപൊട്ടുമായിരിക്കും. എന്നാലും കോഹ്ലിയുടെ ഇന്നിങ്സ് ടോപ്പ് സ്കോറർ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ ആർ സി ബിയെ ബാക്ക് ഫയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. മറുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ മുംബൈ ബാറ്റ്സ്മാൻമാരുടെ വിക്കറ്റ് പിഴുതെടുക്കുവാൻ ആർ സി ബിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നീട് പ്രാന്ത് പിടിച്ച് അടി ഹാർദിക് പാണ്ഡ്യ നടത്തിയെങ്കിൽ പോലും ജോഷ് ഹേസൽവുഡ് വന്ന് അവരുടെ വിക്കറ്റ് എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൃത്യമായിട്ട് അച്ചടക്കത്തോടു കൂടി ബോൾ എറിയാൻ പറ്റുന്ന ഒരു സംഘം ഇത്തവണ ആർ സി ബിക്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഭുവനേശ്വർ കുമാർ പന്ത്രണ്ട് റൺസ് എന്ന എക്കോണമി വഴങ്ങിയെങ്കിൽ പോലും സ്കോർ ബോർഡ് നോക്കുന്ന ഒരു ഇമ്പാക്ട് അല്ലായിരുന്നു ഭുവനേശ്വറിന്റെ ബോളുകൾക്ക് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. യശ് ദയാൽ നാൽപ്പത്തിയാറ് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു. അത് ഏഹ് രോഹിത്തിന്റെ വിക്കറ്റ് ഉൾപ്പെടെയാണ് വന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഭുവനേശ്വർ തുടക്കത്തിൽ തന്നെ ഒരു ഒരു വിക്കറ്റ് സ്വന്തമാക്കി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഹേസൽവുഡ് രണ്ട് വിക്കറ്റ് എടുത്തു. ആഹ് ഈ ഒരു ഫ്ലാറ്റ് ട്രാക്കിൽ വലുതായിട്ട് അടി വാങ്ങിച്ചില്ല. ആഹ് സുയ നമ്മുടെ ആഹ് സുയാഷ് ശർമ്മ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി. പിന്നെ കൃണാൽ പാണ്ഡ്യ നാൽപ്പത്തിയഞ്ച് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് എടുത്തു ടീമിന് വേണ്ടി. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ ആർ സി ബിയുടെ ബോളർമാർ മുംബൈയെ തൂക്കിയെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. RCB എല്ലാ മേഖലയിലും സെറ്റായിട്ടുള്ള ഒരു ടീമാണ്. മുൻ- മുമ്പെങ്ങും ഇല്ലാത്ത ഒരു ആത്മവിശ്വാസം ആർ സി ബിയുടെ കളി കാണുമ്പോൾ ജയിക്കും ജയിക്കും എന്നുള്ളൊരു വിശ്വാസം ആരാധകർക്കുണ്ടാവുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഏതായാലും I P എല്ലിലെ ഏറ്റവും വലിയ ചെണ്ടകളിൽ നിന്നും ഏത് സ്കോറും ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന, ഏത് സ്കോറും എന്ന് പറയുന്നതിനോടൊപ്പം ഏത് സ്കോറും ഏത് ഫ്ലാറ്റ് പിച്ചിലും ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ടീമായി RCB മാറുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇത്തവണത്തെ ആർ സി ബിയുടെ സ്കോഡ് ഒരു വെൽ ബാലൻസ്ഡ് സ്കോഡ് തന്നെയാണ്. ഈ സാല RCB തൂക്കിയാൽ കൊള്ളാം.